ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ പൊന്നൂസിന്റെ ബർത്ത്ഡേ ആണ്. നിങ്ങളെല്ലാവരും കാണണം. സ്വന്തം ബർത്ത്ഡേക്ക് സ്വന്തമായിട്ട് ബലൂൺ വീർപ്പിക്ക് ആഘോഷിക്കുകയും ചെയ്യുകയാണ് ഇവിടെ ഒരാൾ. കണ്ടോ കണ്ടോ, ആ ആ കഷ്ടപ്പാടൊന്ന് കാണിച്ചു കൊടുക്കാം. നമ്മൾ കുറച്ചൊന്ന് നല്ലപോലെ കാണിച്ചു കൊടുത്തേ. ഏഹ് എന്നാ എന്നാ
ഞാനാണ് ഇവിടുത്തെ ജോലിക്കാരി.
ആ പൊന്നൂസിന്റെ ബർത്ത്ഡേ ഇന്ന് പൊന്നൂസാണ് ഇന്ന് ഇവിടെ എല്ലാ ആഘോഷം നടത്തുന്നത്. ബലൂൺ വീർപ്പിക്കലാണ് ആദ്യത്തെ മത്സരം. അതിനകത്തിപ്പോ വിയർത്ത് കുളിച്ച് കേട്ടോ.
Hello guys,
എന്തെങ്കിലും പറ, എന്തെങ്കിലും പറ,
ഹലോ ഗൈസ്, അമ്മ എന്ത് പറ?
ഇങ്ങോട്ട് നോക്കി പറ,
ഇന്ന് എന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. ഇന്ന് എല്ലാരും ബലൂണ് വീർപ്പിക്കുവാണ്. ഞാനാണ് സഹായിച്ചു കൊടുക്കുന്ന ആള്.
എല്ലാരും വരണേന്ന് പറ. എല്ലാരും ബർത്ത്ഡേക്ക് വരണേ.
ഇങ്ങോട്ട് നോക്കി പറ, ക്യാമറയോട് നോക്കി പറ.
എല്ലാരും പെട്ടവർക്ക് വരണം. ഞാൻ ആ കേക്ക് തരും. കേക്ക് കൂളി മുട്ടായി കൊണ്ടുപോകും. ഇവിടുന്ന് പൊട്ടിക്കത്തില്ല എന്ന് പറയുന്നത്.
ഇത്രേ ഉള്ളോ? അപ്പൊ ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പൊ ഞങ്ങൾ ആദ്യത്തെ വർക്ക് ഇപ്പം ബലൂൺ വീർപ്പിലാണ്. ഇത് കഴിയുമ്പോ അടുത്ത പരിപാടി കൊണ്ട് ഞങ്ങൾ വരുന്നതാണ്.
ബലൂണ്
ആ കാണിക്കാം കാണിക്കാം, എല്ലാം കാണിക്കാം. സ്റ്റോപ്പ്. ഹാപ്പി ബർത്ത്ഡേയുടെ സംഭവങ്ങളാണ് ഇതാണ്ട് നല്ലതുപോലെ നമ്മൾ വീർപ്പിച്ചെടുത്തിട്ടുണ്ട്. ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പൊന്നൂസിന്റെ ബർത്ത്ഡേ ആണ്. നമ്മുടെ പൊന്നൂസിന്റെ ആറാമത്തെ ബർത്ത്ഡേ ആണ്. നമ്മളിത് ആഘോഷിക്കാൻ പോവാ. കേക്ക് കട്ടിങ് സംഭവങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ എന്തുവാ ഇതിന് അടിപൊളിയായിട്ട് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഇവിടെ. എല്ലാവരും നോക്കിക്കോണം. നമ്മുടെ പിള്ളേരെല്ലാം വന്നിട്ടുണ്ട് ഇവിടെ. എല്ലാവരും ഒന്ന് കാണിച്ച മോനെ, ഒന്ന് കാണിച്ചു കൊടുത്താ എല്ലാവരും.
ചെരുപ്പ് ഊരാടാ, നീ ഇങ്ങ് വാ.
നമ്മുടെ കേക്ക് വന്നിട്ടുണ്ട്, കേക്ക് വന്നിട്ടുണ്ട്.
ഇവിടെ നിക്ക് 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 നിക്ക്, സമാധാനപ്പെട്.
കേക്ക് മുറിക്കണം. ആറ് വയസ്സായി. നാളത്തോട് ഓടി പറയുകയാണ് പിള്ളേരവിടെ. നമ്മുടെ പൊന്നൂസിന്റെ കേക്ക് വന്നിട്ടുണ്ട്. ആറാം വയസ്സുകാരുടെ കേക്ക്. ആ ആറാം വയസ്സുകാരുടെ കേക്ക്. ടീംസ് എല്ലാവരും ഇവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
മുറിക്കട്ടെ,
ആരാ
മുറിക്കണോ?
നിക്ക് മോളെ, നിക്ക്.
കബഡി കൈ പിടി. മുറിക്കട്ടെ.
ആ അപ്പം പൊന്നൂസിന്റെ ബർത്ത്ഡേ കേക്ക് കട്ടിങ്ങാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. അല്ല വിഷയ വിഷയ് ഉറക്കെ പറ, ഉറക്കെ പറ.
Happy birthday to you. Happy birthday to dear Ponnu.
Happy birthday to you. ആ
പൊട്ടിയില്ലേ?
കേക്ക് മുറി, കേക്ക് മുറി, കേക്ക് മുറി, മുറുക്കി മുറുക്കി മുറുക്കി. ആ പൊട്ടിക്കാൻ അറിയത്തില്ല, പൊട്ടിക്കരുത്. ആദ്യത്തെ പീസ് അമ്മയ്ക്ക് കൊടുക്കണം, അമ്മയ്ക്ക് കൊടുക്കണം ആദ്യത്തെ പീസ്.
എങ്ങനെ ഇരിക്കുന്നു?
കുറേ പേര് പാത്ത് ഒളിഞ്ഞ് മാറി നിൽക്കുന്നു. എല്ലാത്തിനും കിട്ടണം, ഒരുത്തരം മാറരുത്. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിയാ. ഓ, ഒളിച്ചും പാത്തൊക്കെ ഇരിക്കുന്നതാ ഇവിടെ എല്ലാവരും. എല്ലാവരും കിട്ടണം. ലൂണയുടെ കേസിട്ടുണ്ടോ നിൽക്കുകയായിരുന്നു.
ഏ, ഇതെടുത്തോണ്ട് വാ.
ഒരു പ്ലേറ്റ് എടുക്കാൻ.
അതല്ലേ ഇത്?
അത് നിന്റെ കൈ നിൽക്കുന്നില്ല പൊന്നു, ഇത്രയും വലിയത് താഴെ ഇടരുത്.
കേക്ക് കേക്ക് ഹോം മെയ്ഡാ. അഭിപ്രായം പറ, എങ്ങനെ ഉണ്ടോ കേക്ക്? എങ്ങനെ ഉണ്ട്?
കിട്ടില്ല.
കിട്ടില്ല. മധുരം ഉണ്ടോ?
മധുരമുണ്ട്.
ഇത് എന്ത് എടാ, എന്തോ കേക്കാന്നറിയാവോ ഇത്? എന്തോ കേക്കാ?
പാലില്ല.
ഞാൻ പറയാം.
ഉം, പറ, എന്ത് വരുന്നത്?
Butter scotch.
ഏ, എന്ത് ഒന്നു പറഞ്ഞ?
Butter scotch.
ഞാൻ പറ്റിച്ച ചേട്ടാ നിങ്ങളെല്ലാവരെയും. ബട്ടർ സ്കോച്ച് ഒന്നും അല്ല ഇത്, ബ്ലാക്ക് ഫോറസ്റ്റ് തന്നെ.
ആ പറഞ്ഞായിരുന്നു ചേച്ചി.
ഒന്ന് മറിക്ക്, ഒന്ന് മറിക്കേ. ആ, മൂന്ന് പേര് ഒറ്റ ഫ്രെയിമിൽ കിട്ടെ. മാറിക്കേ.
പോകല്ലേടെ.
ഏ, ആരും പോകരുത്, ആരും പോകരുത്, ഫുഡ് കഴിക്കാനുണ്ട്.
മാവലിന് ഊണുണ്ട് ഗൈസ്.
കേക്ക് പോരെ?
ആ, പിന്നെ പിന്നെ
എന്റെ പൈസ എന്തോത്തിന് കൊണ്ടുപോയവര്?
അതാ പിന്നെ പിന്നെ.
മീനാക്ഷി തല പൊക്കത്തില്ല ചേട്ടാ.
ഇവനാണ് നമ്മുടെ ഇൻട്രോവേർട്ട്. ഇതാണ് നമ്മുടെ പാർവതി എന്ന പാറു.
ഇങ്ങോട്ട് നോക്കിയാ മോളെ.
ആഹാരത്തോട് ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാണെന്ന് തോന്നുന്നു. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ കുട്ടി വ്ളോഗ്. നമ്മുടെ പൊന്നൂസിന്റെ ബർത്ത്ഡേ ആയിരുന്നു. ആകെ വയറൊക്കെ പോയി, ക്യാമറയുടെ കുറച്ച് ക്വാളിറ്റി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു വ്ളോഗാണ്. അപ്പോൾ അതിന്റേതായ പോരായ്മകളൊക്കെ ഉണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.